നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur മർത്തമറിയം സിംഹാസന പള്ളിയിൽ വാർഷിക പെരുന്നാൾ സമാപിച്ചു. പെരുന്നാളിന്റെ ഭാഗമായി വടക്കേത്തറ കുരിശിങ്കലിലേക്ക് പ്രദക്ഷിണം നടന്നു.
വിശുദ്ധ
മർത്തമറിയം സിംഹാസന പള്ളിയിൽ ദൈവമാതാവിന്റെ വാർഷിക പെരുന്നാൾ ആഘോഷം ഞായർ, തിങ്കൾ ദിവസങ്ങളിലായാണ് ആഘോഷിച്ചത്. ഞായറാഴ്ച രാവിലെ പ്രാർത്ഥന, വൈകുന്നേരം 7-ന് അത്താണിപ്പറമ്പ് കുരിശിങ്കലിൽ ധൂപപ്രാർത്ഥന, തിങ്കളാഴ്ച രാവിലെ 8:30-ന് മൂന്നിന്മേൽ കുർബാന, തുടർന്ന് വടക്കേത്തറ കുരിശിങ്കലിലേക്ക് പ്രദക്ഷിണം, സ്നേഹവിരുന്ന് തുടങ്ങിയവ നടന്നു. Right vision news, Pazhayannur.